പക്ഷെ ഇത്തരം ബിദ്അത്തുകൾക്കെതിരെ സമൂഹത്തെ നന്നാക്കിയെടുത്ത ഉലമാക്കളുടെ കാലശേഷം ഹിജറ 700 കഴിയോളം ബൈലാവിയുടെ തണലുണ്ട്. അദ്ദേഹത്തെ പോലുള്ള മഹാന്മാർ ജീവിച്ചിരിക്കുന്ന കാലം കഴിഞ്ഞപ്പോ 661 ജനിച്ച ഇബ്നു തൈമിയ്യത്തൽ ഹറാനി എന്ന് പറയുന്ന ഇബ്നു തീമിയ, തൈമിയ എന്നൊക്കെ പറയാറുണ്ട്. ഇബ്നു തീമിയ എന്നാണ് അഹമ്മദ് കോയ ശാലിയാത്തി അതിന്റെ ലബുത്തിട്ട് ശരിയാക്കിയിട്ടുള്ളത്. അപ്പൊ അതനുസരിച്ച് ഇബ്നു തീമിയ എന്നാ നമ്മൾ പറയാറുണ്ട്. ഇബ്നു തൈമിയ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ലോകം പറയുന്ന പേര് പഠിച്ചോളി, ആളൊന്നാ. ആ പറയാ അദ്ദേഹത്തിന്റെ ബാപ്പാക്കും പറയും ഇബ്നു തൈമിയ. ഇബ്നു തൈമിയ എന്ന് പറഞ്ഞാൽ അവരുടെ ജദ്ദ, ഒരുപാട് അപ്പുറല്ലേ ജദ്ദ്. അപ്പൊ അദ്ദേഹത്തിന്റെ ബാപ്പയെയും ഇബ്നു തീമിയ എന്ന് പറയാറുണ്ട്. ഹറാനി എന്ന് അദ്ദേഹത്തിന്റെ ബാപ്പയെയും പറയും, ഇദ്ദേഹത്തെയും പറയും. അപ്പൊ ഇദ്ദേഹത്തെ തിരിച്ചറിയാൻ അദ്ദേഹത്തിന്റെ ആളുകൾ പറയാറുള്ള പേര് ശിഹാബുദ്ദീൻ ഇബ്നു തൈമിയ എന്നോ അബുൽ അബ്ബാസ് ഇബ്നു തൈമിയ എന്നോ ആണ്. മറ്റേ ബാപ്പാന്റെ പേര് അല്ല, ബാപ്പാന്റെ പേര് ശിഹാബുദ്ദീൻ അബ്ദുൽ ഹലീം ഇബ്നു തൈമിയ്യത്തുൽ ഹറാനിയാണ്. ഇദ്ദേഹത്തെ പറയൽ തഖിയുദ്ദീൻ അബുൽ അബ്ബാസ് ഇബ്നു തൈമിയ. തഖിയുദ്ദീനാണ് ഇദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര്. അബുൽ അബ്ബാസ് ആണ് കുഞ്ഞത്ത് ഇബ്നു തൈമിയ. അപ്പൊ ഈ ഇബ്നു തൈമിയ 700കളുടെ തുടക്കത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ബിദ്അത്തിന്റെ തുടക്കം വരുന്നത് അദ്ദേഹത്തിന്റെ തന്നെ ശിഷ്യൻ അലാമത്ത് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു, ഇബ്നു കസീർ തങ്ങൾ അവർകൾ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ചരിത്ര ഗ്രന്ഥത്തിൽ ഹിജറ 698 സംഭവങ്ങളിൽ കുറിക്കുന്നുണ്ട്. അപ്പൊ 700 എത്തിയല്ലോ. ഹിജറ 698 700-ലെത്തുമ്പോഴാണ് ഇബ്നു തൈമിയ പുതുവാദങ്ങളുമായി കടന്നു വന്നിട്ട് ഉലമാക്കൾക്കിടയിൽ വിരൂപനാകുന്നത്. അതുവരെ അദ്ദേഹം പണ്ഡിതനാണ്, സേവനങ്ങൾ അർപ്പിച്ചയാളാണ്, ക്രിസ്ത്യാനിസത്തിനെതിരെ ഇസ്ലാമിന് വേണ്ടി പടപൊരുതിയയാളാണ്, ഫലാസത്തിനെതിരെ പടപൊരുതിയയാളാണ്. ഇൽമു തഫ്സീറിലും ഇൽമുൽ കലാമിലും വിശ്വാസശാസ്ത്രത്തിലും ശരിയായ നിദാനശാസ്ത്രത്തിലുമൊക്കെ ഗ്രന്ഥമുണ്ട്. അള്ളാഹു അനുഗ്രഹിച്ചിട്ട് വലിയ ഗ്രന്ഥക്കാരനാണ് ഇബ്നു തൈമിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ലാനത്തുല്ലാഹി അലൈഹി എന്നൊന്നും ചെല്ലണ്ട. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ബിദ്അത്തുകൾ പ്രചരിച്ച വല്ലാത്ത ദോഷങ്ങളും മോശങ്ങളും കാണുമ്പോ അദ്ദേഹം ചെയ്തതായ ആ വികൃതികൾ, അദ്ദേഹം ചെയ്തതായ വഴിവിട്ട പ്രവർത്തനങ്ങൾ ഈ ലോകത്ത് ഇത്ര നാശം വിതച്ചല്ലോ എന്നോർത്തതുകൊണ്ടാണ് മഹാനായ അല്ലാമ ശിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ അബ്ദുൻ ഖദലഹുല്ലാ അബ്ദുൻ അളല്ലഹുല്ലാ വഅഗ്വാ, അള്ളാഹു പിഴപ്പിച്ചയാളാണ്, അള്ളാഹു വഴിതെറ്റിച്ചയാളാണ്, അള്ളാഹു പിഴപ്പിച്ചാൽ പിന്നെ പണ്ഡിതനായിട്ട് ഫലമില്ല, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് സമൂഹത്തെ ഉദ്ബോധനം ചെയ്തത്. അതാണ് നമ്മൾ ഉദ്ധരിക്കുന്നത്. അള്ളാഹു അത്തരം പിഴവുകളിൽ നിന്ന് നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. വ്യക്തിഹത്യ ശരിയല്ല. ആ ഇബ്നു തൈമിയയാണ് 700കളിലെത്തുമ്പോൾ പുത്തൻവാദങ്ങളുമായി വരുന്നത്. എവിടേക്ക് എത്തിയാളെ പുത്തൻവാദം എന്നറിയോ? അദ്ദേഹം പുതിയൊരു മിൻഹാജ് തന്നെ കണ്ടെത്തി. അഹ്ലുസുന്നത്തിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളെ അഹ്ലുസുന്നത്തിന്റെ ത്വരീഖത്തിനെ കൃത്യമായി അവതരിപ്പിച്ച അശ്അരിക്കെതിരെ, മാതുരീദിക്കെതിരെ അദ്ദേഹത്തിന്റെ ശരിയായൊരു മിൻഹാജ് അദ്ദേഹം പറയുന്നു. 4 വിഭാഗം ആളുകൾ എന്റെ മുൻപ് കഴിഞ്ഞു പോയിട്ടുണ്ട് ഇസ്ലാമിലെ അഖീദ ഉറപ്പിക്കാൻ.
ഇസ്ലാമിലെ അഖീദ ഉറപ്പിക്കാൻ നാല് വിഭാഗം, ഇസ്ലാമിലെ അഖീദയല്ലാതെ വിശ്വാസം ഉറപ്പിക്കാനും ഒരു വിഭാഗം. ഇങ്ങനെ നാല് കൂട്ടർ. ഒന്ന് ഫലാസിഫ, ബുദ്ധി മാത്രം അവലംബിച്ചവർ. അവർ മുസ്ലിങ്ങളാണെങ്കിലും പിഴച്ചുപോയി. ഇപ്പൊ മുസ്ലിമീങ്ങളിലെ ഫലാസിഫത്തുണ്ട്. അവരാ നമ്മൾ ഇസ്ലാമിന്റെ സേവകരായിട്ട് എണ്ണാറുള്ളത്. നമ്മൾ എന്തൊക്കെ ദോഷ ചെയ്തു വരുന്നതറിയോ? അവിസന്ന, ഇബ്നു റുഷ്ദ്, ഇബ്നു സീന, ഇതൊക്കെ ഇസ്ലാമിന്റെ വലിയ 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 സേവകന്മാരാക്കിയാ നമ്മൾ എണ്ണാറുള്ളത്. ഇവരൊക്കെ എത്രയെത്ര പിഴവുകൾ അള്ളാഹുവിന്റെ ദീനിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ മൗലിക തത്വങ്ങൾക്കെതിരാകുന്ന കുഫറുകൾ ഈ ലോകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരൊക്കെയാണ് ഇബ്നു തൈമിയ്യ പറയുന്നത് അൽ ഫലാസിഫ, ബുദ്ധിയെ മാത്രം അവലംബിച്ചവർ. ബുദ്ധിയെ മാത്രം അവലംബിച്ചിട്ടുള്ള ഈ പേര് കേട്ടാ മുഴുവൻ അങ്ങനെയൊക്കെ കുറച്ച് കുഴപ്പമുണ്ട്. താർത്താരികളെ വരെ അങ്ങനെ പറയുന്നുണ്ട് ഇത് കേട്ടില്ലേ? പേര് കേട്ടുകാണ്ട് ഓരോന്നും പറയാം അതൊക്കെ മുസ്ലിമീങ്ങളാന്ന് വിചാരിച്ചിട്ട്. താർത്താരികളെ വരെ മുസ്ലിമീങ്ങളെന്നും പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ വിപ്ലവകാരികളായിട്ടുണ്ടെന്ന കൂട്ടര്. ഇതൊക്കെ മുസ്ലിം തീവ്രവാദത്തിന് പറയുമ്പോൾ നല്ലോണം പറയുന്നതാണ്. ആ വിധത്തിലൊക്കെ എണ്ണൽ വരും. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഫലാസിഫ, ബുദ്ധി, പ്രമാണം അവർക്ക് പ്രശ്നമേ അല്ല, ഖുർആനും സുന്നത്തും. അൽ മുത്തക്കല്ലിമൂൻ, രണ്ടാമത്തെ കൂട്ടർ മുഅ്തസിലത്ത്. അയാൾ ഉദ്ദേശിക്കുന്ന മുത്തക്കല്ലിമൂൻ എന്നല്ല മുഅ്തസിലത്ത്. അവർ ബുദ്ധിയെ കണ്ടെത്തിയിട്ട് തത്വം സ്ഥാപിക്കുന്നു. ആ സ്ഥാപനത്തിനനുസരിച്ചിട്ട് ഖുർആനും ഹദീസും പറയുന്നു. ബുദ്ധിക്കെതിരാണോ ഖുർആനെയും ഹദീസിനെയും വ്യാഖ്യാനം ചെയ്തിട്ട് ബുദ്ധി ഒപ്പിക്കുന്നു. ഖുർആനെയും ഹദീസിനെയും എതിർത്തു എന്ന് പറഞ്ഞാൽ പോലെ നമ്മൾ എടുത്ത് പുറത്തണ്ടിടും, ഇസ്ലാം കാഫിറാവും. പക്ഷെ കാഫിർ എന്ന് പോലെ പറ്റി പറയാൻ വയ്യ. എന്തുകൊണ്ട്? ബുദ്ധിക്ക് അനുയോജ്യമായത് ഖുർആൻ ഹദീസായി തന്നെ അവർ ഉദ്ധരിക്കും, ബാഹ്യാർത്ഥം തന്നെ. നേരെ മറിച്ച് ബുദ്ധിക്ക് വിയോജിച്ചോ എന്നാൽ ഖുർആൻ ഹദീസിനെ അവർ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ബുദ്ധി കൊണ്ട് കണ്ടെത്തിയ തത്വങ്ങളോട് ഒപ്പിക്കും. മൂന്നാം കൂട്ടർ. മൂന്നാമത്തെ ഒരു കൂട്ടർ അദ്ദേഹം എണ്ണുന്നു, തൻദുറു ഇലാ മാ ഫിൽ ഖുർആൻ മിൻ അഖായിദിൽ അഖൽ. അഖലിന്റെ കുറെ ബുദ്ധിപരമായ തെളിവുകൾ ഖുർആനിലേക്ക് നോക്കിയിട്ട് കണ്ടെത്തും. ഫതൂമിനു ബിഹി, എന്നിട്ട് ഖുർആനിലുള്ളത് കൊണ്ട് വിശ്വസിക്കും. വബിമാ ഫീഹി മിൻ അദില്ല, അതിലുള്ള എല്ലാ ദലീലുകളും വിശ്വസിക്കും. അതിനനുസരിച്ചിട്ട് ബുദ്ധി കൊണ്ടും ദലീലുണ്ടാക്കും. ലാ അലാ അന്നഹു അദില്ലത്തു മുർശിദ ബൽ അലാ അന്നഹ ആയാത്തുൻ ഇഖ്ബാരിയ യജിബുൽ ഈമാനു ബിമസ്തമലത്ത് അലൈഹി മിൻ ഗൈരി അൻ യത്തഖിദ മദ്മൂനഹാ മുഖദ്ദിമത്തൻ ലിൽ ഇസ്തിൻബാത്തിൽ അഖലി. അഖലിയായ ഗവേഷണത്തിന്, ബുദ്ധിപരമായ ഗവേഷണത്തിനും തത്വം സ്ഥാപിക്കുന്നതിനുമുള്ള ആമുഖമാക്കി വെക്കാതെ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിപരമായ തെളിവുകൾ കണ്ടെത്തിയിട്ട് ഖുർആനിലുള്ള തന്നെ വിശ്വസിക്കും. പക്ഷെ ഖുർആനിലുള്ള ആ വിശ്വാസത്തിനനുസരിച്ചിട്ട് ആയത്തുകൾ അവർ കണ്ടെത്തുന്നത് ഖുർആനിലുള്ള ദലീലുകൾ എന്ന നിലക്കല്ല, അത് അള്ളാഹ് പഠിപ്പിച്ചെന്നല്ലേ വിശ്വസിക്കാന്നുള്ള നിലയ്ക്ക് വിശ്വസിക്കും. അഖലിയായ ദലീലുണ്ട്, പക്ഷെ ദലീലനുസരിച്ചല്ല വിഷയം ഉറപ്പിക്കുക, ഖുർആൻ അനുസരിച്ച് ഉറപ്പിക്കും. നല്ല രീതിയാ നമ്മളെ കണക്കിന്. അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യുരീദു ബിഹാദൽ ഖിസ്ത് അൽ മാതുരീദിയ, അബൂ മൻസൂറിൽ മാതുരീദിയുടെ കക്ഷിയെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം ഇത് പറയുന്നത്. മറ്റൊരു വിഭാഗം ഖിസ്മുൻ യൂമിനു ബിൽ ഖുർആൻ, ഖുർആൻ അനുസരിച്ച് വിശ്വാസം സ്ഥിരപ്പെടുത്തുന്ന വിഭാഗം. അഖായിദിഹി വ അദില്ലത്തിഹി, ദലീലും ഖുർആനും അഖീദയും ഖുർആൻ. വലാകിന്നഹു യസ്തഈനു ബിൽ അദില്ലത്തിൽ അഖ്ലിയ ബിജിവാരിൽ അദില്ലത്തിൽ ഖുർആനിയ. ഖുർആൻ പ്രമാണങ്ങളുടെ പാർശ്വത്തിൽ, ഖുർആൻ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ബുദ്ധിപരമായ പ്രമാണങ്ങളെയും സമന്വയിപ്പിക്കുന്നു. അങ്ങനെ ബൗദ്ധികമായും ഖുർആൻ തെളിവുകളും കൂട്ടിയിണക്കിക്കൊണ്ട് അഖീദ ഉറപ്പിക്കുന്ന ഒരു വിഭാഗം. അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മൾ അശ്അരികളെയാണ്, ബുദ്ധി കൊണ്ടും പ്രമാണം കൊണ്ടും സമർത്ഥിച്ച വിഭാഗം. ശരിയല്ലേ? ബുദ്ധി കൊണ്ട് മാത്രം സമർത്ഥിച്ചിട്ട് ഖുർആനായാത്തിന് ദുർവ്യാഖ്യാനം ചെയ്ത ഒരു വിഭാഗം നിലക്കൊള്ളുന്ന സാഹചര്യത്തിൽ ഖുർആൻ മാത്രം ബുദ്ധി കൊണ്ട് സമർത്ഥിച്ച ഇമാമുകൾ ചെയ്ത സേവനം മോശമോ? ഈ മഹാന്മാരായ അബുൽ ഹസൻ അൽ അശ്അരിയുടെ അശാഇറത്തിനെ സംബന്ധിച്ചായി ഇദ്ദേഹം പറയുന്നത് നാലാം വിഭാഗം. ഇത് കഴിഞ്ഞിട്ട് ഇബ്നു തൈമിയ പറയുന്നു, ഇന്ന മിൻഹാജ സലഫ് ലൈസ വാഹിദൻ മിൻ ഹാദിഹിൽ അർബഅ. സലഫിന്റെ മാർഗം ഇതൊന്നുമല്ല. സലഫിസ്റ്റുകൾ ഉടലെടുക്കുകയാണ്, സലഫികൾ ഉടലെടുക്കുകയാണ്. സലഫികൾ എന്നറിയുന്നത് ബര. സലഫിന്റെ മാർഗം ഇതൊന്നുമല്ല. നമ്മളെ കൂട്ടക്ക് കർണാടകയിലെത്തിയപ്പോ ഈ വഹാബികൾ പേര് തുടങ്ങിക്കും തന്നെ സലഫി എന്നാണ് കൊടുത്തത്. ഇവിടെ വന്നിട്ടുള്ളൂ സലഫി സലഫി സലഫി. ഇതിന്റെ മുമ്പ് ഇസ്ലാഹി എന്ന് അറിഞ്ഞു നോക്കി. അപ്പൊ ഇസ്ലാഹി എന്ന് പറഞ്ഞപ്പോ ഖുർആനിലെ ആയത്ത് തുറന്നപ്പോ മാറ്റി നോക്കി. നദുവത്തുൽ മുജാഹിദീൻ എന്ന് അറിഞ്ഞു നോക്കി. അപ്പൊ നദുവത്ത് ഖുർആനിലെ അബൂജാഹിലിന്റെ ദാറുൻ നദുവത്താ. അതുകൊണ്ട് ഖുർആൻ നോക്കുമ്പോ നദുവത്ത് ഒഴിവാക്കി മുജാഹിദ് ഉണ്ടാക്കി. മുജാഹിദുൻ മുജാഹിദുൻ ഒപ്പം വന്ന് നോക്കുമ്പോ KNM എന്നാക്കി. അപ്പോഴും മുജാഹിദ് വരല്ലേ? ഇപ്പൊ ഭീകരവാദികൾ എന്നൊക്കെ പറയും ഗൾഫിൽ കൊണ്ടവർക്ക്. ഇപ്പൊ മുജാഹിദ് പോക്കിയിട്ട് പോക്കിയിട്ട് KNM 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 എന്നാക്കി. പിളർന്നു നോക്കുമ്പോ ഒരു കൂട്ടം നദുവത്തുൽ മുജാഹിദ് തന്നെയാക്കി. ഇങ്ങനെ പേരുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം. ഒപ്പത്തിനൊപ്പം ചിലപ്പം പറയും സലഫികൾ സലഫികൾ എന്ന്. കർണാടകയിൽ മൊട്ടിട്ടപ്പം തന്നെ സലഫി എന്നാണ് കേട്ടോ തുടങ്ങുന്നത്, സലഫി. എന്നിട്ട് അവിടുത്തെ സുന്നികൾ മൂല്യന്മാരൊക്കെ പറയും സലഫികള് സലഫികൾ, ഇവിടെ കുറെ സലഫികളുണ്ട് സലഫികളുണ്ട്. ഹൃദയത്തിൽ വേദന തോന്നും നമ്മളെ മൂല്യന്മാരനത് പറയുന്നിട്ടാല്. സലഫികൾ നമ്മളാ, നമ്മൾ അഹ്ലുസുന്നത്താണ് സലഫി. അസ്സലഫു ഹുമു സ്വഹാബ, സ്വഹാബത്തല്ലേ സലഫ്? സ്വഹാബത്തായ സലഫിനെ പിടിച്ച ആ സ്വഹാബത്തിന്റെ ആള് നമ്മൾ. സ്വഹാബത്തിന്റെ വിശ്വാസമാണ് നമ്മളെ വിശ്വാസം. അപ്പൊ നമ്മളെ വിശ്വാസം സലഫികളാവുമ്പോ ഈ പേരെടുക്കാനേക്കരുത്. ഇത് ഇബ്നു തൈമിയ തുടങ്ങി വെക്കുക. സലഫിസ്റ്റിന്റെ തുടക്കം ഇവിടെയാണ്. ഇന്ന മിൻഹാജ സലഫ് ലൈസ വാഹിദൻ മിൻ ഹാദിഹിൽ അർബഅ. ഈ നാല് മാർഗവുമല്ല സലഫികളുടെ മാർഗം. ലിഅന്ന അൽ-ഖായിദ ലാ തൂഖദു ഇല്ലാ മിനൻ നുസൂസ്. വിശ്വാസം നസ്സിൽ നിന്നല്ലാതെ പിടിക്കാൻ പറ്റൂല, ഖുർആൻ ഹദീസ്. വലാ തൂഖദു അദില്ലതുഹാ ഇല്ലാ മിനൻ നുസൂസ്. ഖുർആൻ ഹദീസിൽ നിന്നേ ദലീലും പറ്റൂ. വിശ്വാസം പിടിക്കേണ്ടത് ഖുർആൻ ഹദീസ്, ദലീലും പറയേണ്ടത് ഖുർആൻ ഹദീസ്. എന്ന് വെച്ചാൽ എന്തുവരും? പിന്നെ ബുദ്ധിയെ പറ്റ പണയം വെക്കണോ? നമ്മളെ കൂട്ടര് ഇബ്നു തൈമിയനെ വല്ലാതെ വല്ലാതെ പറയാത്തത് ഇവിടുത്തെ ചെറുപ്പക്കാരെ കിട്ടൂല.
ഇബ്നു തൈമിയയുടെ ശരിയായ സലഫി വീക്ഷണം, എന്റെ ചെറുപ്പക്കാരൻ നല്ലോണം ശ്രദ്ധിക്കണം. ഇബ്നു തൈമിയയുടെ ശരിയായ സലഫി വീക്ഷണത്തിന്റെ മൗലിക ഭാഗം തന്നെ ബുദ്ധിയെ പ്രമാണമാക്കിയിട്ടും ബുദ്ധിക്കനുസരിച്ചിട്ടും ഖുർആൻ സമർത്ഥിക്കുന്നു. അശ്അരികളോടാ മൂപ്പര വല്ലാത്ത ദേഷ്യം. കാരണം ഗസാലി ഇമാം അശ്അരിയാണ്, റാസി ഇമാം അശ്അരിയാണ്, ബൈളാവി ഇമാം അശ്അരിയാണ്, ബാക്കില്ലാനി അശ്അരിയാണ്. ഇയാൾക്ക് ദേഷ്യം പിടിച്ച കൂട്ടർ മുഴുവൻ അശ്അരികളാ. ഈ അശ്അരികളോടുള്ള ദേഷ്യം നിമിത്തം അദ്ദേഹം പറയുന്നത് ബുദ്ധിയെ പറ്റ കട്ടുകെട്ടണം, ഖുർആനും ഹദീസും മാത്രം ഉദ്ധരിക്കുക, ബുദ്ധി അവിടെ കൂട്ടി കൊടുത്തൂടാ. എന്നിട്ട് എന്താ എത്തുന്നു നമ്മൾ ചിന്തിക്കാം. ഇത് പറയാൻ ഇന്നത്തെ മുജാഹിദുകളുടെ മുമ്പിൽ ഇവിടത്തെ മുജാഹിദ് പ്രബോധകന്മാർക്ക് പറ്റുമോ? കഴിയില്ല. ഇബ്നു തൈമിയയുടെ ശരിയായ വഴി ഒരു അൽമനാറിലുമല്ലേ ഇത്. അൽമനാർ ആരും കാണാത്ത മാസിക അൽമനാർ. നിങ്ങളേത് ചെറുപ്പക്കാർ കണ്ടുകൂടാ അൽമനാർ? ഞങ്ങൾക്ക് കിട്ടും, പത്രം നടത്തുന്നവരായതുകൊണ്ട് നുസ്രത്തിന് അയച്ചു തരും എക്സ്ചേഞ്ച് കോപ്പി. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് നുസ്രത്ത് അയച്ചു കൊടുക്കും. സാധാരണക്കാർ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും, ഇനി മുജാഹിദ് വിഭാഗത്തിൽ തന്നെ ആരെങ്കിലും അൽമനാർ വായിക്കാറുണ്ടോ? ഇല്ല. വിചിന്തനം, ഷബാബ്, രണ്ട് ഗ്രൂപ്പും കണ്ട് മൊത്തം കുടുങ്ങിയപ്പോ അതേ വായിക്കുള്ളൂ. ഷബാബ് മറ്റേ കോമുകളും എറമുകള് വിചിന്തനം, ഇത് രണ്ടേ വായിച്ചുള്ളൂ. ഈ രണ്ടിന്റെ അപ്പുറം അൽമനാർ ആരും വായിച്ചു, ആരും വായിച്ചാത്തേൽ കൊടുക്കും. സലഫി വീക്ഷണം ഇതാ, സലഫി വീക്ഷണം ഇതാ, സലഫി വീക്ഷണം ഇതാ. പക്ഷെ ഈ സലഫി വീക്ഷണം തുറന്ന് കേരളത്തിലെ സാധാരണക്കാരിലേക്ക് ഇളക്കി വിടരുതോ? അതിളക്കി വിടാത്തതിന്റെ ഫലമല്ലേ ഇന്ന് AP Abdul Khader Maulavi നേതൃത്വം നൽകുന്ന മുജാഹിദിന്റെ ഔദ്യോഗിക വിഭാഗം അനുഭവിക്കുന്നതായ മടവൂർ കക്ഷിയുടെ ജനനം? മടവൂർ കക്ഷിയുടെ ജനനം സലഫിന്റെ മാർഗത്തിൽ നിന്ന് വേർപെട്ടു പോയി, തോന്നിയാസം പറയാൻ തുടങ്ങി. മുജാഹിദുകൾ ഇതുവരെ പുലർത്തിപ്പോന്നിട്ടുള്ള എല്ലാവിധ ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ലാതായി പോയി. സ്വതന്ത്രമായി ഇഷ്ടം പോലെ പറയാൻ തുടങ്ങി മടവൂരികൾ. ഇവർ മുജാഹിദിനെ പഠിച്ചില്ല, നമ്മുടെ ഇസത്തിന്റെ അവലംബം പഠിച്ചില്ല, സലഫികളെ പഠിച്ചില്ല. ഇതാണ് നഷ്ടം വന്നത് എന്ന് അബ്ദുൽ ഖാദർ മൗലവി വാസ്തവത്തിൽ വിഷമിച്ചു പറയുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മൗലവി ഗ്രൂപ്പും വിഷമിക്കുകയാണ്. പക്ഷെ പുറത്തു മറ്റോല് പറയണ്ടോ, സുന്നികളെ കണ്ട രീതിയിൽ എതിർക്കരുത്, നേരങ്ങിട്ട് എതിർക്കരുത്, മെല്ലെ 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 പറഞ്ഞിട്ട് എതിർക്കണമെന്നാ ഹുസൈൻ മടവൂർ. അത് തക്കിടിയാ, അത് തക്കിടി മാത്രമാണ് വാസ്തവത്തിൽ. യഥാർത്ഥത്തിൽ സലഫി മാർഗം തീർത്തും അന്യമായി പോയിരിക്കുന്നു ഹുസൈൻ മടവൂർ വിഭാഗത്തിൽ നിന്ന്. ഇത് ഏറെക്കുറെ മൗലവി ഗ്രൂപ്പ് പറയുന്നത് സത്യമാണ്. ഞാനവർ പക്ഷം ചേരൊന്നുമല്ല, ഇത് തിരിച്ചറിവിന് വേണ്ടി എന്റെ സമൂഹത്തിന്റെ മുമ്പിൽ വെക്കുകയാണ്. വാസ്തവത്തിൽ ശ്രദ്ധിക്കണം. ഉദാഹരണം ചിന്തിച്ചോളൂ, ഞാൻ ഉദാഹരണം പറയാം. ജിന്നുകൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഇളക്കം, ഭ്രാന്ത്, കുഴപ്പം, പിത്തന, ഇത് നിഷേധിക്കുന്നവരായി മുഅ്തസിലത്ത് എന്ന പിടച്ചു കുഴിച്ചു മൂടപ്പെട്ട വിഭാഗമല്ലാതെ ഈ ലോകത്ത് വന്നിട്ടില്ല. അത്തരം വിഭാഗത്തിന്റെ അതേ ആശയങ്ങളിലേക്കാണ് ഹുസൈൻ മടവൂരിന്റെ കക്ഷി അദ്ദേഹത്തിന്റെ അനുയായികളെ കൊണ്ടുപോകുന്നത്. മനസ്സ് വേപ്പിക്കാൻ മാത്രം പറ്റും, ശാരീരികമായി ഒന്നും ജിന്നുകളെ കൊണ്ടുണ്ടാക്കാൻ കഴിയില്ല. ഇത് മൗലവി ഗ്രൂപ്പിന് പറ്റുമോ? പറ്റൂല. എന്നാ പറ്റൂലെങ്കിൽ ഓല് തുറന്നു പറയോ? പറയില്ല. കാരണം ചെറുപ്പക്കാരകന്നു പോകും.
ചെറുപ്പക്കാരെ ഇവലെ പ്രബോധനം കൊണ്ട് പഠിച്ച ആകെ എത്തിയിട്ടുള്ളത് ജിന്നില്ല, ശൈത്താനില്ല, സിഹിറില്ല, കഹാനത്തില്ല, ഒരു മൂടും ഇല്ല, വെറും ഇല്ലകൾ മാത്രമുള്ളൂ. ഇല്ല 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 ഇല്ല, ഉണ്ട് ഒന്നുമില്ല. അവസാനം അള്ളാന്റെ അടുത്തേക്ക് എത്തുവാവോ? ഒന്നുമില്ല. ഏത് നമ്മൾ എണ്ണുന്നത് ഇല്ല. ഈ ഇല്ലകൾ ധാരാളം കൂടിക്കൂടിയാണ് നമ്മളെ സാധാരണക്കാർ. ഇതവരുടെ 75 കൊല്ലക്കാലത്തെ മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനത്തിന്റെ ഫലം. അവിടേക്ക് നമ്മൾ എത്തട്ടെ. ഖബർ സിയാറത്തില്ല, മരിച്ചോലെ പേരിൽ ഒന്നുമില്ല, ഒക്കെ ഇല്ലാതാക്കുന്നവരാണിവർ. ഈ വിഭാഗം ഇല്ലാതാക്കാൻ വേണ്ടി വരുന്ന ഈ കാലത്തിന്റെ മുൻപ് വാസ്തവത്തിൽ അവരുടെ നേതാക്കൾ സ്ഥിരീകരിച്ചതാണ് മന്ത്രിച്ചൂത്ത്, ചെയ്ത്താനളക്കം. ഇബ്നു തൈമിയ ഒന്നാം നമ്പർ ഇളക്കക്കാരനായിരുന്നു. സലഫികളുടെ ഏറ്റവും വലിയ ആശയസ്രോതസ് ഇബ്നു തൈമിയയും അദ്ദേഹത്തിന്റെ വക്താവ് അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യൻ ഇബ്നുൽ ഖയ്യിമും ഒന്നാം നമ്പർ ഇളക്കക്കാരൻ. ചെയ്ത്താനളക്കും, വടിയെടുത്ത് ചൂരൽ കൊണ്ട് അടിച്ചിട്ടിളക്കും, കത്ത് കൊടുത്തിട്ടിളക്കും, കത്തെഴുതി കൊടുത്തിട്ട് ചെയ്ത്താൻ എന്നാള് ഇബ്നു തൈമിയ പോകാൻ പറഞ്ഞു എന്നിട്ട് ഇളക്കും. ഒന്നാം നമ്പർ ഇളക്കം. ആള് ചെറുതായി കണ്ടുടാ, അതിനുള്ള കഴിവുണ്ട് അയാൾക്ക്. ചെയ്ത്താൻ അളക്കാൻ അയാൾക്ക് നല്ലോണം കഴിയും. ചെയ്ത്താൻ അളക്കാൻ നമ്മളെ കൂട്ടത്തിലെത്താനും അയാൾക്ക് കഴിയും. ആ ചെയ്ത്താൻ അളക്കക്കാരനായിരുന്നു വാസ്തവത്തിൽ ഇബ്നു തൈമിയ. ഞാൻ ചെറുതാക്കാൻ പറയല്ല, വസ്തുത വിവരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. വ്യക്തിഹത്യ നമ്മുടെ രീതിയല്ല, അത് ശരിയുമല്ല. ഇബ്നു തൈമിയ എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരാള്, അയാൾ നല്ല ശൈത്താൻ അളക്കക്കാരനാണെന്ന് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളും ഇബ്നുൽ ഖയ്യിമിന്റെ ഗ്രന്ഥങ്ങളും വിശദീകരിച്ചു തരുന്നുണ്ട്, വടിയെടുത്തിട്ട് അടിച്ചിട്ടിളക്കിയതൊക്കെ. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഇളക്കമൊക്കെ നമ്മളെ ഹുസൈൻ മടവൂരിന്റെ കക്ഷി സ്വീകരിച്ചില്ല. ചെയ്ത്താൻ ഇളക്കാനൊന്നും കഴിയില്ല എന്ന് പറയും. എന്നാ അവരതല്ലേ പറയണ, അവരിളക്കി പറയുന്നുണ്ട് ജിന്നു സേവന്റെ ആൾക്കാരാണ് മറ്റേ മൗലവി ഗ്രൂപ്പ്, ജിന്നു സേവന്റെ ആൾക്കാര്. പക്ഷെ അല്ലാന്നും പറയില്ല, ആണെന്നും പറയില്ല മറ്റേ കൂട്ടര്. എന്താ രണ്ടു കുഴപ്പമുണ്ട്? ആണ് എന്ന് പറഞ്ഞാൽ ജിന്നു സേവനെ എതിർക്കുന്ന ആൾക്കാരാ, ജിന്നു സേവന്റെ ആളാന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ പോവും, ചെറുപ്പക്കാര് പരമ്പരയിൽ കിട്ടിയാലും കിട്ടൂല, സ്ഥാപനമൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അല്ലാന്ന് പറഞ്ഞാലോ നമ്മളുടെ മൗലിക സലഫി വീക്ഷണം പോകും. അപ്പൊ സലഫി വീക്ഷണത്തിന് പിടിച്ചിക്കാൻ മൗലവി ഗ്രൂപ്പിനൊരു വാശിയുണ്ട്. ആ വാശിക്ക് കിട്ടാത്ത കുട്ടികള് തോന്നിയത് തോന്നിയാസം മുഴുവൻ പറയാം, ഇഷ്ടം പോലെ പറയാം, ഒരാളെയും അവലംബിക്കണ്ട. ഇബ്നു തീമിയും വേണ്ട, ഇബ്നു വഹാബും വേണ്ട, ഒരു മൊയ്ലിയരും വേണ്ട, അവനാനിഷ്ടമുള്ളത് ഇജ്തിഹാദ് ചെയ്ത് പറയാം. മടവൂരി വിഭാഗത്തിന്റെ, കോമു വിഭാഗത്തിന്റെ നയം. മൗലവി വിഭാഗത്തിന്, അതായത് എർമു വിഭാഗത്തിന് ഇത് സഹിക്കൂല, എർമു വിഭാഗം ഇത് അംഗീകരിക്കൂല. ഓല് പറഞ്ഞിട്ട് ലേശം നമ്മൾ പോയാലും ഇബ്നു തൈമിയ പറയുന്നുണ്ടോ നോക്കണം, ഇബ്നു ഖയ്യിം പറയുന്നുണ്ടോ നോക്കണം, ഇബ്നു അബ്ദുൽ വഹാബ് ശൈഖുൽ ഇസ്ലാം പറയുന്നുണ്ടോ നോക്കണം. ഇതൊന്നും നോക്കിയിട്ടില്ലെങ്കിൽ പറ്റൂല, അന്ധമായി അങ്ങനെ പോയാൽ പറ്റൂല, കയറൂരി വിടാൻ പറ്റൂല. പക്ഷെ ഇത് ഈ രീതിയിൽ പറയാൻ രണ്ടു കൂട്ടർക്കും തടസ്സമുണ്ട്. അനുയായികളെ പേടി.
പണത്തിന്റെ പേടി, സ്ഥാപനങ്ങളുടെ പേടി, ഇത് ലോകത്തിന്റെ പേടിയാണ്. അത്തരം പേടിയില്ലാത്തവനെ ആർജവത്തോടുകൂടെ സംസാരിക്കാൻ കഴിയൂ. പേടിയേറ്റ് കുത്തിരിക്കുന്നത് സംഘടന കൊണ്ടാണ്. ആ കുഴപ്പം ഞമ്മക്കൊക്കെ ഉണ്ട്. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ സംഘടന ആളും ആകുമ്പോ ഓലൊക്കെ നോക്കിയിട്ട് വേണമല്ലോ സംസാരിക്കാൻ. അത്തരം പേടികളിൽ നിന്ന് അള്ളാഹു താല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ വിധമുള്ള വിഭാഗമാകുന്നു സലഫി. ഇവിടെ സലഫികളോട് ഉടലെടുക്കാൻ ഞാൻ ശ്രദ്ധിപ്പിക്കും.